അപ്പോൾ ഒരു സ്വീറ്റിൽ തന്നെ തുടങ്ങാം അല്ലേ. നമ്മുടെ ചോക്ലേറ്റ് ഡ്രീംസ്, അത് ചോക്കോ ഹെവൻസ് എന്ന നമ്മുടെ ബേക്കേഴ്സ് കൂട്ടായ്മയുടെ ഗ്രാൻഡ് മീറ്റപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നല്ല ദൂരമുണ്ട്, Calicut ടാണ് ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ Train ഇന് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു ഹാളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. മാഷാ നല്ലൊരു പരിപാടിയായിരുന്നു കേട്ടോ. നല്ലൊരു പരിപാടി എന്ന് മാത്രമല്ല, കോർഡിനേഷനും ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൻ്റെ മെയിൻ താരമായ അമീൻ സാറും ഒരുപാട് ഓഫീസേഴ്സും മറ്റാൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരെയും നേരിൽ കാണാനും പരിചയപ്പെടാനും പറ്റി.
വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ സുഹൃത്തുക്കളെ, അമീൻ സാറുമായിട്ട് സംസാരിച്ചപ്പോഴാണ് ഈ പരിപാടി എന്താണെന്ന് എനിക്ക് ജസ്റ്റ് ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്.
അവരുടെയൊക്കെ വോയിസ് മാത്രമേ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
അതായത് കൊറോണയുടെ പശ്ചാത്തലത്തിൽ ആരംഭിച്ച ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 600ഓളം കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു വാട്സപ്പ് കൂട്ടായ്മ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ആരംഭിച്ചു. അതിൻ്റെ പരിണത ഫലമായി ഇന്ന് 600ഓളം സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിവിധ വീടുകളിൽ 600 സ്ത്രീകൾ.
വരികയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഈ ഒരു സംരംഭം അത് ആത്മവിശ്വാസത്തിന്റെ ഒരു അടയാളമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അപ്പോൾ സാറിനൊക്കെ പോകാനുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവരുടെ സംസാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് Cake കട്ടിങ്സ്, കാരണം ബേക്കേഴ്സ് ആണല്ലോ, അപ്പോൾ Cake കട്ടിങ്സും സ്വീറ്റും ഇല്ലാതെ എന്ത് പരിപാടിയല്ലേ. അപ്പോൾ Cake കട്ടിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർക്ക് വേണ്ടുന്ന മൊമെൻറ്റോസും കാര്യങ്ങളൊക്കെ കൊടുത്തു.
അമീൻ സാറാണ്.
അത്യാവശ്യം എല്ലാവരും സംസാരിച്ചു. അതിന് ശേഷമാണ് ബാക്കിയുള്ള ഓരോ ഫങ്ഷൻസ് ഉണ്ടായിരുന്നത്. നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കറായിരുന്നു കേട്ടോ ഈ അപ്പോൾ നന്നായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
സുബക.
ആത്മവിശ്വാസത്തോടെ, വളരെ പുഞ്ചിരിയോടെ, ഈ പറഞ്ഞ രീതിയിൽ ആലുവ നിന്നും ഒക്കെ നിങ്ങൾ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തൃശ്ശൂരിൽ നിന്നും കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിപ്പെടാൻ കാണിച്ച ഒരു താല്പര്യം എന്നുള്ളത് ഇത് ഈ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ്മ നിങ്ങൾക്ക് തരുന്ന ഒരു ആത്മവിശ്വാസവും നിങ്ങളുടെ വളർച്ചയ്ക്ക് ഉതകുന്നതും കൊണ്ടാണ്.
അപ്പോൾ സ്പീച്ചിൻ്റെ കാര്യങ്ങളുടെ ഇടയിൽ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന Carrot pola കൊണ്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സ്നാക്സും ടീ ഐറ്റംസൊക്കെ സെർവ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ അത് കൊണ്ടുകൊടുത്തു.
അല്ല അല്ല അല്ല, ക്യാരറ്റ്.
ജസ്റ്റ് ഒരു വീഡിയോയും കാര്യങ്ങളും എടുത്താട്ടോ. അപ്പോൾ എല്ലാവരുടെയും ചില ചില സാധനങ്ങൾ ടേസ്റ്റ് നോക്കാനും പറ്റി. നമ്മുടെ Kannur സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ Carrot പോളയാണ്, ആ ഒരു ഓറഞ്ച് കളറാണ് അല്ലേ. അപ്പോൾ അത് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ പലതരം Sweets ഉണ്ടായിരുന്നേ. Sweets മാത്രമല്ല, കേക്ക്സും സ്നാക്സ് ഐറ്റംസും ഒക്കെ ഉണ്ടായിരുന്നു.
ഗ്രൂപ്പുകളിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള നമ്മൾ ഈ ചോക്ലേറ്റ് ഡ്രീംസ് തുടങ്ങുമ്പോൾ അതിന് തലപ്പത്ത് നിൽക്കാനും ഇതര കാര്യങ്ങളിൽ നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകാനും നമുക്ക് ഒരു മോട്ടിവേറ്റർ.
ഞാൻ നോക്കണം, എടുത്തോ നോക്കണം. നിങ്ങൾ സെൽഫി എടുത്തോളിട്ടാ. നിങ്ങൾ ചോക്ലേറ്റ്സിൽ
പല ഭാഗത്തുള്ള ബേക്കേഴ്സ് ഉണ്ട് കേട്ടോ. അമീൻ സാറും മറ്റുള്ള എല്ലാ കോർഡിനേറ്റേഴ്സ് എല്ലാവരും എല്ലാ ആൾക്കാരും നല്ലൊരു പെരുമാറ്റം കാര്യങ്ങളായിരുന്നു കേട്ടോ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയും നമ്മളെ ഫാൻസിനെയും ഒക്കെ കാണാൻ പറ്റി. ഒരുപാട് സെൽഫി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ഗ്രൂപ്പ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ നല്ല തമാശയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്ത്. ചോക്ലേറ്റ് ഡ്രീംസ് എന്നുള്ള ആ ഒരു ബേക്കേഴ്സ് കൂട്ടായ്മയിൽ നിന്ന് ചോക്കോ ഹെവൻസ് എന്നുള്ള Calicut ഏരിയയുടെ ഫംഗ്ഷൻ ആയിരുന്നു. അപ്പോൾ അവിടെ ഇത്രയും ദൂരമായിട്ട് പോലും പോയത് അവരിലുള്ള ഒരുപാട് പേരെ എനിക്ക് പരിചയപ്പെടാൻ പറ്റി, നേരിട്ട് കാണാൻ പറ്റി, ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയും ഫാൻസിനെയും ഒക്കെ കാണാനും മീറ്റ് ചെയ്യാനൊക്കെ പറ്റിയിട്ടോ. അവിടെ കുറേ പിള്ളേരുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് കാണാലേ.
മണ്ണിൽ മധുകളനവധി പുകളുകളതി മതി മെഹബൂബർ വന്നല്ലോ വരവേറ്റല്ലോ. മക്കാ മരുഭൂവിൽ കിലുങ്ങുന്നു സ്വർഗം ഒളിനബി പിറന്നുദിക്കുന്നു ശോഭ കമറായി ജ്വലിക്കുന്നു തളിർപ്പുകൾ നിറക്കുന്നു സർവ്വതടാകം വറ്റി സമാവുകളേറും സുറൂറത്ത് കൊണ്ട് ഇസറായി കൈസറമേ അന്ന് ഞെട്ടി വിറച്ചതമേ. മണ്ണിൽ മധുകളനവധി പുകളുകളതി മതി മെഹബൂബർ വന്നല്ലോ വരവേറ്റല്ലോ.
നല്ല മാപ്പിളപ്പാട്ടോട് കൂടി എല്ലാവർക്കും ഓരോ ഹാപ്പിനെസ് കൊടുത്ത ആയിഷയ്ക്ക് ഒരു ബിഗ് ക്ലാപ്പ്.
ദഫ് മേളമുയരണ തോഹ നബി, തോഹ നബി, തോഹ നബി വെള്ള ഫീലിലേറി മാറി ചമയാണ്. തോഹ നബി വെള്ള ഫീലിലേറി മാറി ചമയാണ്. ദാവൂദോർ വീണ മീട്ടി കോപ്പ് കൂട്ടി നിൽക്കണ്. ദാവൂദോർ
കനവില്ലണയണം സവിധം വന്നു മുയർന്നാശ തീർക്കണം കവിത.
നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കുട്ടിയുടെ ഡാൻസും കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ വോയിസ് കാര്യങ്ങളും ഞാനിവിടെ കൊടുക്കാത്തത് കാരണം എന്താ വെച്ചാൽ മ്യൂസിക് നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഡാൻസ് ആയിരുന്നു, നല്ല എനർജറ്റിക് ആയിട്ട് മാഷാ അല്ലാ നല്ല രീതിയിൽ തന്നെ ഇതിൽ ഒരുപാട് ബേക്കേഴ്സിൻ്റെ കുട്ടികൾ പാടിയിട്ടും ഡാൻസ് കളിച്ചിട്ടും ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് കരോക്കയിലും കുറേ കുട്ടികൾ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ തന്നെ മ്യൂസിക് ഇട്ടിട്ട് കുറേ ഡാൻസും കാര്യങ്ങളും അതും പിന്നെ നോർമലി മാപ്പിളപ്പാട്ട് അങ്ങനെയുള്ള കുറേ നോർമൽ പാട്ടുകളും ചെറിയ ചെറിയ കുട്ടികൾ പോലും പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ബേക്കേഴ്സിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ക്യൂസ് മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ.
ആണ്, സിമ്പിൾ ആണ്, പറയുന്നവർക്ക് ഗിഫ്റ്റ് ഉണ്ട്. പൊട്ടത്തരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ആദ്യം പേര് പറയണം.
റൈഹാനത്ത് മൊബൈലാണോ?
അല്ല, ക്വിസ് ആണ്.
കണ്ണീരാണിത് ചെമ്പരത്തിയല്ല കണ്ണേ ഹൃദയമാണടി.
നൊമ്പരത്തിൽ ഞാനും പാടും പാട്ടുകളാണിത്. കടൽ തീരത്തിരുന്നതും കഥ പറഞ്ഞതും മറന്നുപോയോ പെണ്ണേ.
കൽബിലെത്തി എന്നുള്ള ആ ഒരു പാട്ടില്ലേ, അതാണ് കേട്ടോ. പക്ഷെ കരോക്കിയും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് മ്യൂസിക്കിൻ്റെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് എനിക്ക് വയ്യ വീണ്ടും എഡിറ്റ് ചെയ്ത് അയക്കാൻ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനുശേഷം ഇടയ്ക്ക് ഫുഡും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. ബൊഫേയിട്ട് ബിരിയാണിയും ഫ്രൈ ഐറ്റംസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ നേരത്തെ നമ്മൾ ചായയും സ്നാക്സും ബേക്കേഴ്സൊക്കെ അവരുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന കുറച്ച് സ്നാക്സ് ഐറ്റംസൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ വീഡിയോസും കാര്യങ്ങളും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഒരുപാട് വീഡിയോസ് കട്ട് ചെയ്തിട്ടാണ്, ഒരു 25 മിനിറ്റിനുള്ളിൽ വീഡിയോസ് ഉണ്ടായിരുന്നു. പിന്നെ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഈ ഒരു ടൈമിലോട്ടേക്ക് മാറ്റിയതാണ് കേട്ടോ. കാരണം കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ആൾക്കാരുമായിട്ട് സംസാരിച്ചതും വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫോട്ടോസും കുറേ കാര്യങ്ങളൊക്കെ മിസ്സിങ് ആയിപ്പോയി.
ശരമെന്റെ മനസ്സ് ഓർമ്മിപ്പിച്ചല്ലാഹുവിനെ, അവനോടാണ് എന്നോട് പ്രാർത്ഥന, അവനാണ്.
കുറേ ഐറ്റംസൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പരന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റില. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി.
കാത്തിരിക്കുന്നു. കട്ടുറുമ്പ് കേറി കേറി കട്ട് കുടിച്ചു വിരിഞ്ഞു.
എന്റെ പേര് മിന. രായിലായി അന്തറപ്പി കൊല്ലുഹൈരി മിൻകളപ്പി കൊല്ലുഹൈരി മിൻകളപ്പി കൊല്ലു.
ചുരുങ്ങിയ വാക്കുകൾ പറയാ, അല്ലെങ്കിൽ എന്താ വെച്ചാൽ 20-ല് 21-ഓട് കൂടി അവസാനിക്കുകയും ചെയ്തതാണ്. പക്ഷെ ആ സമയത്താണ് അതിലുണ്ടായിരുന്ന ഈ പരിപാടിയിൽ ഇപ്പോ റഹീനയുടെ വീട്ടിൽ വെച്ചുകൊണ്ട് ആണ് ആദ്യത്തെ പരിപാടി. റഹീനയാണ് ആദ്യത്തെ ഓൺലൈൻ ക്ലാസ് എടുക്കുന്നത് Cake മേക്കിങ്ങിന്റെ. തുടർന്ന് നമ്മളെ കൂടെ തന്നെയുള്ള ഇവരുടെ ഒരു സുഹൃത്ത് സുൽഫി മാഷിന്റെ വീട്ടിൽ വെച്ചുകൊണ്ട് നമ്മളൊരു ക്ലാസ് സംഘടിപ്പിക്കുന്നു, ചോക്ലേറ്റ്. അത് രണ്ട് ഓൺലൈനുണ്ട് ഓഫ്ലൈനും, ഒരേ സമയം ഓൺലൈനും ഓഫ്ലൈനായിട്ട്. പിന്നെ എൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ട് സിനോബിയ എന്ന് പറയുന്ന ഇപ്പോൾ ആദവനാട് പഞ്ചായത്ത് പലരും ഇതുപോലെ തുടങ്ങും. ഒറ്റയ്ക്കല്ലല്ലോ, ഇതിന് പ്രത്യേകതയുണ്ട് ഒരുപാട്.
ഞാൻ തൊട്ടപ്പുറത്തു നിന്നാണ് വരുന്നത്. എനിക്ക് രണ്ട് മക്കളാണ്. പിന്നെ.
അടുത്ത റഷീദ്. മൈക്ക് കൊടുക്കും, മൈക്ക് ഇവിടെ വേഗത്തിൽ ചെയ്യാട്ടോ. അത് കഴിഞ്ഞ് ആബിദ കൊണ്ടോട്ടി വന്നോളൂ. ആബിദ കൊണ്ടോട്ടി.
ഹലോ, അസ്സലാമു അലൈക്കും.
ഇവിടെ വന്ന് നിൽക്കൂ, ഇവിടെ വന്ന് നിൽക്കൂ.
എൻ്റെ പേര് റഷീദ, അറവങ്കര നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ ഈ ഫീൽഡിലെത്തിയിട്ട് 5 വർഷമായി. പിന്നെ ഈ ചോക്ലേറ്റ് ഡ്രീം എന്നുള്ളതിൽ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ 6.
എൻ്റെ പേര് തസ്ലീന, ഞാൻ മൊറയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടെ അടുത്താണ് ചോക്ലേറ്റ് ഡ്രീംസിൽ ചേർന്നിട്ടുള്ളത്.
അടുത്ത ഷെഹർബാൻ.
കുറേ നല്ല നല്ല എന്തൊക്കെയോ ആയി തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ ചോക്ലേറ്റ് ഡ്രീംസിൽ വന്നാലാണ് ഫസ്റ്റ് ആയിട്ട് മൈക്കെടുത്ത് ഇങ്ങനെ സംസാരിച്ചേട്ടോ.
അടുത്ത വിബിത. വിബിത.
ഫസ്റ്റ് ഒരു
വിബിത കഴിഞ്ഞ റഫീന.
പിന്നെ ഞാൻ കുറച്ച് കാലം എന്നല്ല, ഒരു വർഷത്തിനടുപ്പിച്ചായി നമ്മുടെ ഈ ഒരു ചോക്ലേറ്റ് ഡ്രീംസിൽ ആഡായിട്ട്. ഞാൻ നല്ല നല്ല സൗഹൃദങ്ങൾ എനിക്ക് ഇതിൽ നിന്ന് കിട്ടി. ഒരുപാട് പേരുടെ സൗണ്ട് കേട്ടിട്ടേ ഉള്ളൂ, പക്ഷെ അവരെല്ലാവരും ഇന്ന് നേരിട്ട് കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷം. നല്ല കോർഡിനേഷനാണ് ഇവരുടെ ഈ ഒരു കൂട്ടായ്മ. അടിപൊളിയായിട്ട് പരിപാടി നന്നായിട്ട് നടത്താനും ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് അമീൻ സാറിനെയും ഇവിടെയുള്ള എല്ലാ കോർഡിനേറ്റേഴ്സിനും നല്ലൊരു ആശംസ നൽകുന്നു.
യൂട്യൂബിലൊക്കെ വന്നാലോ?
ഒരുപാട് പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈം ആണ്. കാരണം സാർ പറഞ്ഞത് ഞങ്ങൾ ചെറിയൊരു ഫൈറ്റ് കൂടാണ് ചോക്ലേറ്റ് ഡ്രീംസിൽ എത്തുന്നതും ആ ഒരു റിലേഷൻഷിപ്പ് കുറച്ച് നല്ല ഡീപ്പായിട്ട് എന്നെ ഇത് വിശ്വസിച്ച് ഏൽപ്പിച്ചതിന് ഒരു ബിഗ് thanks. ഇതെന്തായാലും കൊളാക്കിക്കുന്നതിന് എനിക്കറിയാം. എന്നാലും എല്ലാവർക്കും ഒരുപാട് നന്ദി ഇവിടെ വന്നതിനും പങ്കെടുത്തതിനും. Thank you.
Okay, Mumtaz.
വരുന്നു. ഈ ചോക്ലേറ്റ് ഡ്രീംസിൽ 2 ആഴ്ച ആയിട്ടുള്ളൂ ജോയിൻ ചെയ്തിട്ട്.
Suberi. Safeera. Annath.
വെച്ചിട്ട് നല്ലൊരു ഗ്രൂപ്പാണ്. നല്ല പുതിയ സൗഹൃദങ്ങളൊക്കെ കിട്ടി. ഇനി ഈ ഗ്രൂപ്പ് നല്ല സന്തോഷത്തോടെ പോകട്ടെ.
Very good. Annath. അപ്പൊ അവിടുന്ന് പരിചയം.
ചില ഭാഗത്തൊക്കെ അവിടുത്തെ വീഡിയോസും വോയിസും പിന്നെ അവരുടെ തമാശകളും കുറേ പല പല സംസാരങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്യാതെയാണ് ഇട്ടിട്ടുള്ളത്. ഒരുപാട് എഡിറ്റിങ്ങിനോ ഒരുപാട് ഇതാക്കിയിട്ടോ ഒന്നല്ല, നമ്മൾ ആ നാച്ചുറലായിട്ടുള്ള ആ ഒരു ഹാപ്പിനെസ്സും ഒക്കെയാണ് നിങ്ങളിലൂടെ എത്തിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് ബേക്കേഴ്സ് ഉണ്ട്, ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ബേക്കേഴ്സ് ഉണ്ട്, പിന്നെ കുറേ ഒരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനിടയിൽ ബേക്കിംഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ സോറി.
പിന്നെ ഒരുപാട് ആൾക്കാരുടെ ഫോട്ടോസും കാര്യങ്ങളും ഇതിൽ മിസ്സിങ് ആണ്. അവരുടെയൊക്കെ ഫോട്ടോസ് മിസ്സായിപ്പോയതുകൊണ്ടാണ് കേട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിൽ ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ ഒരുപാട് ആൾക്കാരുമായിട്ട് പരിചയപ്പെടാൻ പറ്റിയതും പിന്നെ ഇതുപോലുള്ള ഒരുപാട് ക്യൂട്ടായിട്ടുള്ള കുട്ടികളുടെ പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ കാണാനും പറ്റി. അപ്പം പുതിയ തലമുറയ്ക്ക് അവരുടെ കഴിവുകൾ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റേജ് കൂടെ ആയി മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ ചോക്കോ ഹെവൻസിൻ്റെ ഈ ഒരു ഫംഗ്ഷന്. അപ്പം ബേക്കേഴ്സിൻ്റെ ഈ ഒരു കൂട്ടായ്മ എന്നും ഒരുപാട് കാലത്തേക്ക് നീണ്ട് നിവർന്ന് ഒരുപാട് വർഷത്തേക്ക് ഈ ഒരു ഫ്രണ്ട്ഷിപ്പും ഈ ഒരു കാര്യങ്ങളും നീണ്ട് ഉണ്ടാവട്ടെ, ഒരുപാട് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മളത് തിരിച്ച് ഈവനിങ് ടൈമിൽ Train ഇൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എനിക്ക് വേണ്ട.
പിന്നെ ഒരു കോഫിയും കാര്യങ്ങളൊക്കെ കുടിച്ചു. കോഫിയല്ല കേട്ടോ, ചായ കുടിച്ചു. പിന്നെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ വിദൂരത്തിലേക്ക് നോക്കിയിരുന്ന് കണ്ണും നട്ടിരിക്കുക എന്ന് പറഞ്ഞില്ലേ, അതൊക്കെ കഴിഞ്ഞ് നമ്മൾ Train ഇൽ പോയി.
അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ.
കഴിഞ്ഞ് നേരെ ഒരു കല്യാണത്തിൻ്റെ ഫംഗ്ഷന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അത് നേരെ പോയിട്ടുണ്ടായിരുന്നു അങ്ങോട്ടേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഫംഗ്ഷനും കൂടെ ആയി എല്ലാം കഴിഞ്ഞ് രാത്രി തിരിച്ചെത്തുമ്പോഴേക്ക് അത്യാവശ്യം നല്ല ടയേർഡായി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പരിപാടിയും പിന്നെ ആഫ്റ്റർ കല്യാണം കാര്യങ്ങളും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബിസി ആയിരുന്നു. ഇപ്പോൾ ഈ 1-2 ആഴ്ചയായിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ന്യൂ ഇയർ, ക്രിസ്മസ് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ മിസ്സിങ് ആക്കിയിട്ടുണ്ടായിരുന്നു. പറ്റിയിട്ടില്ല, ഒട്ടും പറ്റാത്ത അവസ്ഥ. തിരിച്ച് വീട്ടിലെത്താനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൽ ചില കേക്ക്സിൻ്റെ വീഡിയോസും ഫോട്ടോസും മാത്രമാണ് കേട്ടോ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ചില വീഡിയോസും കാര്യങ്ങളൊക്കെ വരാനുണ്ട്, ചില വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ഇൻഷാ അള്ളാ നമ്മൾ ഈ ഒരു പുതിയ വർഷത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് ഗ്രൂപ്പ്സും ഒരുപാട് ഒരുപാട് നമ്മുടെ ബേക്കേഴ്സിനെയും ഒക്കെ പരിചയപ്പെടാനും എല്ലാത്തിനും പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് അവാർഡ്സും കാര്യങ്ങളും മൊമെൻറ്റോസും ഗിഫ്റ്റ് ഐറ്റംസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ Train ഇൽ നിന്ന് തന്നെ അവിടുത്തെ കിട്ടിയിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ പൊളിച്ച് നോക്കി എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ലേ എന്തായാലും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക്